കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വിശ്രമ കേന്ദ്രത്തിന്റെ ഭാഗമായുള്ള പെരുമ്പിലാവ് ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായതിനെ തുടർന്ന് ദുരിതത്തിലായിരിക്കുകയാണ് വഴിയോര കച്ചവടക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും യാത്രക്കാരും ഉൾപ്പെടെയുള്ളവർ. സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും വർഷങ്ങളോളമായി ഓട്ടോ തൊഴിലാളികൾ നിർമ്മിച്ചതും ഉപയോഗിക്കുന്നതുമായ വിശ്രമ കേന്ദ്രവും ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ വിവിധ രീതിയിലുള്ള കച്ചവടങ്ങൾ ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന പൊറവൂർ ചൂണ്ടലാത്ത് വിജയൻ, പെരുമ്പിലാവ് സ്വദേശി കുഞ്ഞി മുഹമ്മദ്, പുത്തൻകുളം സ്വദേശി സിറാജുദ്ദീൻ പരീദ്, കോലോടിക്കുന്ന് സ്വദേശി കുഞ്ഞിമോൻ എന്നിവരാണ് ജംഗ്ഷനിലെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഉപജീവനം വഴിമുട്ടിയിരിക്കുന്നത്. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ആഴ്ചകൾക്ക് മുമ്പ് മരങ്ങളും മറ്റും നീക്കം ചെയ്തിരുന്നതല്ലാതെ മറ്റു നിർമ്മാണ പ്രവർത്തികളൊന്നും തന്നെ മേഖലയിൽ ആരംഭിച്ചിട്ടില്ല.